നമസ്തേ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇത് ഹിന്ദുക്കൾ ചൊല്ലിപ്പോരുന്ന ഒരു പ്രാർത്ഥനയാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ലോകം മുഴുവൻ ജനങ്ങളെല്ലാം സുഖികളായിരിക്കട്ടെ, അവർക്ക് സ്വസ്തി ഉണ്ടായിരിക്കട്ടെ, അവർ സന്തോഷത്തോടുകൂടി ഇരിക്കട്ടെ. ഇതാണ് ലോകം മുഴുവൻ, ഞങ്ങൾ മാത്രമല്ല, ലോകം മുഴുവൻ എല്ലാ ജനങ്ങളും സന്തോഷത്തോടെ ഇരിക്കട്ടെ, സുഖികളായിരിക്കട്ടെ എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. ഇത് ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങൾക്ക് ഏറ്റവും അനുരൂപമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഹിന്ദുമതം കണ്ടെത്തിയിരിക്കുന്നത്, ഹിന്ദുമതം പ്രചരിപ്പിക്കുന്നത് ഈ ഒരേ ഒരു ശക്തിയിൽ നിന്നാണ്, ആത്മശക്തിയിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. ഇതിൽ എല്ലാ ജീവജാലങ്ങളും ഉണ്ടായിട്ടുള്ളത് അതേ ശക്തിയിൽ നിന്നാണ് എന്നുള്ളതാണ് ഹിന്ദുമത ആത്മീയ തത്വങ്ങളുടെ കണ്ടെത്തൽ. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഭാരതത്തിലെ ഋഷിമാർ കണ്ടെത്തിയാണ്. ഹിന്ദുമതം എന്ന് പറഞ്ഞാൽ അത്ര നിഷ്കൃഷ്ടമായിട്ടുള്ള പറഞ്ഞാൽ ശരിയല്ല. ഈ ഭാരതം എന്ന ദേശം ഇവിടുത്തെ ഋഷിമാർ കണ്ടെത്തിയിട്ടുള്ളതാണ് ഈ തത്വം. ഒരേ ഒരു അത് അവർ യുക്തിപരമായി ചിന്തിച്ചാണ് ഈ രീതിയിൽ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ശാസ്ത്രീയ യുക്തി വെച്ച് നമ്മൾ ആലോചിച്ചാലും അതേ നിലയിൽ തന്നെ എത്തും. അതായത് ഭൗതിക ശക്തിയുടെയും അതിനപ്പുറം ഭൗതിക ശക്തികൾക്ക് അപ്പുറം മറ്റൊരു ശക്തിയുണ്ട്, അതിൻ്റെയും, അതായത് നമ്മുടെ സ്വഭാവം, നമ്മുടെ സന്തോഷം, നമ്മുടെ ദുഃഖം, നമ്മുടെ ബുദ്ധി, നമ്മുടെ വികാരങ്ങൾ, ഇതിനൊന്നും ഭൗതികമായ വിശദീകരണങ്ങളില്ല. ജഡം മാത്രമേ ഭൗതികതയെ ബാധിക്കുന്നുള്ളൂ. ഭൗതികതയെന്ന് പറഞ്ഞാൽ ജഡത്തിൽ അവസാനിക്കുകയാണ്. ആ ജഡത്തിൽ അതിനെ മനുഷ്യനാക്കുന്നതും അല്ലെങ്കിൽ മൃഗമാക്കുന്നതും അല്ലെങ്കിൽ ജീവനുള്ളതാക്കുന്നതുമൊക്കെ അതിനപ്പുറമുള്ള ഒരു ശക്തിയാണ്. ജീവനുള്ളവയിൽ നിന്നല്ലേ ജീവനുള്ളവയുണ്ടാവുള്ളൂ, അല്ലാതെ വേറെ ഉണ്ടാകത്തില്ലല്ലോ. അപ്പം ജീവനും അതുപോലെ തന്നെ അതിനോ ജീവൻ മൂലം ഉണ്ടായി വരുന്ന സകല സവിശേഷതകളും അത് ഒരറ്റത്ത്, ഭൗതിക ശരീരം വേറൊരറ്റത്ത്, ഇത് രണ്ടും കൂടെ ചേർന്ന് ഐകരൂപ്യമായിട്ട് വരുന്ന ആ ഒരു ഏകമായ ശക്തി, അങ്ങനെ ഒരു ശക്തി ഉണ്ടെന്നും ആ ശക്തിയിൽ നിന്നാണ് ഈ പ്രപഞ്ചവും ഇതിലെ ജീവികളും എല്ലാം ഉരുത്തിരിഞ്ഞു വന്നതെന്നും സിദ്ധാന്തിക്കുന്നതാണ് ഭാരതീയ ആത്മീയ തത്വങ്ങൾ. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ രക്ഷ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിൻ്റെയും രക്ഷയിൽ ഉള്ളടങ്ങിയിരിക്കുന്നതാണ്. നമുക്ക് മാത്രമായിട്ടൊരു രക്ഷയില്ല. നമ്മൾ മാത്രമായിട്ട് എന്ന് വെച്ചാൽ നമ്മുടെ സഹചരാണ് മറ്റുള്ള ജീവികളും. അപ്പോൾ അവയുടെയും കൂടെ രക്ഷ നമ്മൾ കണക്കാക്കണം. അത് ഇന്നത്തെ ശാസ്ത്രം അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റത്തില്ല. മറ്റ് ജീവികളും ഈ പരിസ്ഥിതിയും ഈ ലോകവും നമുക്ക് വേണം. പരിസ്ഥിതി അവബോധം ഇപ്പോഴ് കൂടുതൽ കൂടുതൽ ശക്തമായി വരികയല്ലേ. എല്ലാ ജീവജാലങ്ങളെ ഒന്നും അങ്ങനെ കൊന്നു നശിപ്പിക്കാൻ പാടില്ലെന്നല്ലേ നമ്മളിപ്പോൾ പഠിക്കുന്നത്, നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്, ജനങ്ങളെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇത് തന്നെയാണ്. ഒരേ ഒരു അതാണ് പുരാതന കാലം മുതൽ ഭാരതീയർ പറഞ്ഞ് പഠിപ്പിച്ചു പോരുന്നത്. അപ്പോൾ ഏറ്റവും പ്രതിലോമകരമായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്ന മനുസ്മൃതിയിൽ പോലും വെള്ളത്തിൽ തുപ്പരുതെന്നും മാലിന്യം കലർത്തരുതെന്നും വിഷം കലർത്തരുതെന്നും ഒക്കെ പറഞ്ഞുള്ള പരിസ്ഥിതി സംരക്ഷണപരമായിട്ടുള്ള ഒരുപാട് ഉപദേശങ്ങൾ മനുസ്മൃതിയിൽ പോലുമുണ്ട്. അത് ഏറ്റവും മോശം, കത്തിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയുന്ന ഒരു സാധനമാണെന്ന് ഓർക്കണം. ഇനി ഈ പ്രാർത്ഥന ഇത് പല സ്ഥല പല അമ്പലങ്ങളിലും ആത്മീയ കേന്ദ്രങ്ങളിലും ഇത് ചൊല്ലുന്നു. ലോകാഹ ലോകാഹ ഒരു വിസർഗമുണ്ട് അവിടെ. ലോകാഹ സമസ്താഹ, അവിടെ ഒരു വിസർഗമുണ്ട്. സുഖിനോ സുഖിനഹ എന്നുള്ളതിന് ആ വിസർഗം കളഞ്ഞിട്ടാണ് നോ ആക്കിയത്. ലോകാഹ സമസ്താഹ സുഖിനോ ഭവന്തു, ഭവിക്കട്ടെ, സുഖികളായി ഭവിക്കട്ടെ ഈ ലോകത്തെ ജനങ്ങളെല്ലാം, ഈ ലോകം മുഴുവൻ സുഖത്തോടു കൂടിയിരിക്കട്ടെ എന്നാണ് ഈ പ്രാർത്ഥന. പക്ഷേ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ചില കുബുദ്ധികളെന്ന് ഞാൻ വിശേഷിപ്പിക്കട്ടെ അവർക്ക് എപ്പോഴും ഇതിനകത്തുള്ള ഈ പുഴു തുരക്കുന്ന പോലെ മാലിന്യങ്ങളാണ് അവർക്ക്, അല്ലെങ്കിൽ അതിനകത്തുള്ള നീരാണ് അവർക്ക് ഇഷ്ടം. അപ്പം അത് നമ്മൾ നോക്കാം. ഇത് ചൊല്ലുമ്പോഴത്തേക്ക് അവർ പറയും അതിന് മുമ്പിലുള്ള വരികൾ എന്താണ്, അതുകൂടെ ഒന്ന് ചൊല്ലിക്ക് എന്ന് വെച്ചാൽ അതിന് മുമ്പിലുള്ള എന്തോ അരുതാത്ത വരികളുണ്ട്, അത് മറച്ചു വെച്ചിട്ടാണ് നമ്മൾ ഈ ലോകാ സമസ്ത സുഖിനോ ഭവന്തു ചൊല്ലുന്നതെന്നുള്ളതാണ്. ഒന്നും മറച്ചു വെക്കാനില്ല. ഓം ഓം സ്വസ്തി പ്രജാഭ്യക പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീശാഹ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം ലോകാഹ സമസ്താഹ സുഖിനോ ഭവന്തു. ഇതാണ് ആ പ്രാർത്ഥനയുടെ മുഴുവൻ രൂപം. ഓം സ്വസ്തി പ്രജാഭ്യക തുടങ്ങുന്നത് എങ്ങനെയാണ്? പ്രജകൾക്കെല്ലാവർക്കും സ്വസ്തിയായിരിക്കട്ടെ, അവരെല്ലാം സുഖമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. സു അസ്ഥി, അതാണ് സ്വസ്തി. അവരൊക്കെ നന്നായിരിക്കട്ടെ, അവർക്കൊക്കെ നന്മ വരട്ടെ. പരിപാലയന്താം, പരിപാലിക്കട്ടെ. എങ്ങനെയാണ്? ന്യായേന മാർഗേണ മഹീം മഹീശാഹ. മഹീം എന്ന് പറഞ്ഞാൽ ഭൂമിയെ, രാജ്യത്തെ. മഹീശാഹ രാജാക്കന്മാർ അല്ലെങ്കിൽ ഭരിക്കുന്ന ആളുകൾ. ന്യായേന മാർഗം, ന്യായമായ മാർഗത്തിൽ കൂടെ ഭരിക്കട്ടെ. അതാണ് അടുത്ത പ്രാർത്ഥന. മൂന്നാമത്തെ വരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം, ഗോക്കൾക്കും ബ്രാഹ്മണർക്കും സുഖമായിരിക്കട്ടെ, ശുഭമായിരിക്കട്ടെ. അപ്പം അവർക്ക് ശുഭമായിട്ടിരുന്നാലേ ലോകം സുഖിച്ച് ലോകത്തുള്ള ആളുകൾക്കെല്ലാം സുഖം വരുള്ളൂ എന്നാണ് പ്രാർത്ഥന. അതുകൊണ്ട് ബ്രാഹ്മണർ എന്നുള്ള ഒരു വാക്ക് അതിലുള്ളതാണ് ഈ എതിർപ്പുകൾക്കൊക്കെ കാര്യം. എന്താണ് ബ്രാഹ്മണരെന്നാണ് ഇവർ ധരിച്ചിരിക്കുന്നത്? ബ്രാഹ്മണരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരച്ഛന്റെ, ഒരു ബ്രാഹ്മണനായ ഒരു അച്ഛന്റെ മക്കളെല്ലാം ബ്രാഹ്മണരായിട്ട് മാറുകയല്ല. ബ്രാഹ്മണർ മറ്റുള്ളവർ വിവേചനത്തോടുകൂടി കാണണം, കുറഞ്ഞ ആളുകളായിട്ട് കാണുന്ന പരിപാടിയല്ല. ഇതൊന്നും ഇങ്ങനെ ഒന്നും ഒരു തത്വവും പറയുന്നില്ല. അതായത് ചാതുർവർണ്ണ്യത്തെക്കുറിച്ച് പറയുന്നത് ഋഗ്വേദത്തിലെ പുരുഷ സൂക്തത്തിൽ പറയുന്നുണ്ട്, ആദ്യമായിട്ട് പറയുന്നത് അവിടെയാണ്. പിന്നെ ബൃഹദാരണ്യകോപനിഷത്തിൽ 1.11, 1.4.11 മുതൽ 1.4.14 വരെ പറയുന്നുണ്ട്. പിന്നെ ഗീതയിൽ പറയുന്നുണ്ട് 4.13, പിന്നെ 18, 42, 43, 44, അങ്ങനെ ഇവിടെ എല്ലാം പറയുന്നുണ്ട്. ഇവിടെ എങ്ങും ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമ്പരാഗതമായിട്ട് കിട്ടുന്ന ഒരു പദവിയാണ് അല്ലെങ്കിൽ ഒരു ജാതിയാണ് എന്നൊന്നും ഇവിടെ എങ്ങും പറയുന്നില്ല. പരമ്പരാഗതമായിട്ടല്ല, അവനവന്റെ കഴിവിനും ആ കഴിവുകൊണ്ട് അനുസരിച്ച് ചെയ്യുന്ന പ്രവൃത്തിക്കും അടിസ്ഥാനമായിട്ടാണ് വർണ്ണം നിശ്ചയിക്കപ്പെടുന്നത്. അടിസ്ഥാനത്തിലാണ് വർണ്ണം ഉണ്ടാകുന്നത്. അല്ലാതെ ആരുടെയെങ്കിലും ഒരു അച്ഛൻ ബ്രാഹ്മണനായി കഴിഞ്ഞാൽ മകനും ബ്രാഹ്മണൻ ഓട്ടോമാറ്റിക്കായിട്ട് അതിന് ബ്രാഹ്മണനാകും എന്ന് എവിടെയും പറയുന്നില്ല. എന്ന് എവിടെങ്കിലും പറയുന്നതായിട്ട് ഇവർ കാണിച്ചാൽ ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലാൻ പാടില്ല. അത് വിവേചനപരമാണ്. ഇനി വിവേചനം, ബ്രാഹ്മണൻ ഏറ്റവും കൂടിയ ആൾ, ശൂദ്രൻ ഏറ്റവും കുറഞ്ഞ ആൾ, അങ്ങനെ വിവേചനമുണ്ട്. അതിനകത്ത് ഇങ്ങനെ ഗ്രഡേഷൻ അനുസരിച്ച് വരും എന്നും എവിടെയും പറയുന്നില്ല. എവിടെങ്കിലും ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കട്ടെ അവർ. ഈ പറഞ്ഞ ഭാഗങ്ങളിൽ ചൂണ്ടിക്കാണിക്കണം, അല്ലാതെ ഏതെങ്കിലും സാഹിത്യകൃതിയിൽ ചൂണ്ടിക്കാണിച്ചാൽ പോരാ. സാഹിത്യകൃതിയിലാകുമ്പോൾ ഈ തത്വങ്ങളും കാണും. ആ തത്വങ്ങൾ അന്ന് ഈ സാഹിത്യകൃതിയിൽ എഴുതുന്ന കാലത്തോ അതിന് മുമ്പോ ജനങ്ങൾ എങ്ങനെ ജീവിച്ചു, ഏതെല്ലാം ദോഷങ്ങൾ ആ സമൂഹത്തിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഏതെല്ലാം നന്മകൾ ആ സമൂഹത്തിലുണ്ടായിരുന്നു, ഇതിനെയൊക്കെ പ്രതിഫലിപ്പിക്കുന്നതാണ് സാഹിത്യകൃതികൾ. അതിനകത്തുള്ളത് പ്രമാണങ്ങളല്ല, അത് ജീവിത കഥകളാണ്, ജീവിത വിവരണങ്ങളാണ് അതിനകത്തുള്ളത്. ഇപ്പം രാമായണവും മഹാഭാരതവും ഒക്കെ ആ ഗണത്തിൽപ്പെടുന്നുണ്ട്. പക്ഷെ ഇതിലൊക്കെ തത്വങ്ങളുണ്ട്. മഹാഭാരതത്തിലെ തത്വങ്ങൾ പ്രത്യേകം എടുത്താണ് ഈ ഗീത, ഭഗവത്ഗീത ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലൊന്നും ഇത് പറയുന്നില്ല, ഇങ്ങനൊന്നും പറയുന്നില്ല. അപ്പം ഇങ്ങനെ ഇല്ലാത്ത ഒരു കാര്യത്തെ വെച്ചുകൊണ്ട് ഇത് ആളുകൾ ഒരു കൃഷ്ണൻ നമ്പൂതിരിയോ ദാമോദരൻ നമ്പൂതിരിയോ ഒക്കെ ഒരു വേറെ ഒരു ആളിന്റെ അടുക്ക അല്ലെങ്കിൽ വേറെ അവരെ കൂലിപ്പണിക്ക് വരുന്നവരുടെ അടുക്ക നീ ശൂദ്രനാണ്, ഞാൻ ബ്രാഹ്മണനാണ്, അപ്പോൾ എൻ്റെ മക്കളെല്ലാം ബ്രാഹ്മണരാകും എന്നൊക്കെ അവർ പറഞ്ഞ് പഠിപ്പിക്കുകയും അവരാ രീതിയിൽ പെരുമാറുകയും അവർ ഏതെങ്കിലും വിവേചനം നടത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊന്നും ഉത്തരവാദി ഈ തത്വങ്ങളല്ല. നിങ്ങളെന്തിനാ അതിനെ അംഗീകരിക്കുന്നത്? നിങ്ങൾ ചോദ്യം ചെയ്യും. ഇന്നിപ്പോൾ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ, പണ്ട് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. കാരണം അന്ന് രാജഭരണമായിരുന്നു. അത് അന്ന് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. അന്ന് ആ രാജഭരണത്തിൽ എവർക്കാരും സ്വാധീനം, ഇവരെല്ലാം കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചോദ്യം ചെയ്യാം. ഇന്നിവിടെ ഇന്ത്യൻ ഭരണഘടനയുണ്ട്, എല്ലാവർക്കും അവകാശങ്ങൾ കൊടുത്തിട്ടുള്ള ഈ വിവേചനത്തെ ഉന്മൂലനം ചെയ്തുകൊണ്ടുള്ള ഒരു ഭരണഘടന നമുക്കുണ്ട്. അപ്പം നിങ്ങൾ ഇനി ആ പഴയത് കുത്തിക്കൊണ്ട് വരേണ്ട കാര്യമില്ല. തത്വങ്ങളാണ് പരിശോധിക്കേണ്ടത്. തത്വങ്ങൾ പരിശോധിച്ചിട്ട് പറയുക. അപ്പോൾ ഒരു കുഴപ്പമില്ല. ബ്രാഹ്മണൻ ഇതിനകത്ത് പറയുന്നത് പറഞ്ഞാൽ, ബ്രാഹ്മണർ എന്ന് പറയുന്നത് ആരാണ്? അയാൾ അറിവുള്ളവനാണ്. അറിവിനെയാണ് ഇവിടെ കുറിക്കുന്നത്. അറിവുള്ളവർക്ക് ഏത് വളരുന്ന സമൂഹത്തിനും ഏത് നല്ല സമൂഹത്തിനും വളർച്ച വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് അറിവുള്ളവർ വേണം. അറിവുള്ളവർ മാനിക്കപ്പെടണം. അങ്ങനെ ഒരു സമൂഹമേ വളരുകയുള്ളൂ. അറിവുള്ളവനെ നികൃഷ്ട ജീവിയായിട്ട് കണ്ടു കഴിഞ്ഞാൽ അവൻ വളരത്തില്ല, ആ സമൂഹം വളരുകയില്ല. അറിവുള്ളവനാണ് സമൂഹത്തെ നയിക്കുന്നത്. അപ്പം അറിവുള്ളവൻ ശുഭമായിട്ടിരുന്നാൽ, സുഖമായിട്ടിരുന്നാൽ, അവൻ മാനിക്കപ്പെട്ടാൽ ഈ സമൂഹം നന്നായി വരും, സുഖമായിരിക്കും. അതാണ് ഈ പ്രാർത്ഥനയിൽ പറയുന്നത്. അതുപോലെ തന്നെ വെറും അറിവ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. സമ്പത്തിനെ കുറിക്കുന്നതാണ് ഗോക്കൾ. അന്നത്തെ കാലത്ത് ഗോക്കളായിരുന്നു സമ്പത്തിൻ്റെ അടിസ്ഥാനം. ആ ഗോക്കളെ നോക്കണം. ഗോക്കൾക്കും നന്നായി സുഖമായിട്ടിരുന്നു കഴിഞ്ഞാൽ ഈ സമൂഹം നന്നായിരിക്കും. ഇതാണ് ഗോക്കൾ എന്ന് പറയുമ്പോൾ അത് ഈ സമ്പത്തിനെ കുറിക്കുന്നതാണ്. സമ്പത്തുണ്ടാക്കുന്നവരും അവരെല്ലാവരും അതിനകത്ത് പെടും. അവർക്ക് എല്ലാവർക്കും സുഖമാണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് സമൂഹത്തിന് ഇവിടെ ഒരു ഘടകങ്ങളായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് അറിവ്, ഒന്ന് സമ്പത്ത്. ഇത് രണ്ടും മുന്നോട്ട് പോയാൽ, ഇത് രണ്ടും ഉറപ്പ് ചെയ്യപ്പെട്ടാൽ ആ സമൂഹം സന്തോഷത്തോടുകൂടി ഇരിക്കും, സുഖമായിട്ടിരിക്കും എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഈ ബ്രാഹ്മണൻ എന്നുള്ളൊരു വാക്കെടുത്തിട്ട് തലകുത്തി മറിയേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ തലകുത്തി മറിയുന്നത് വിവരക്കേട് കൊണ്ടാണ്. അപ്പം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മുഴുവനും ചൊല്ലാം. നിങ്ങൾക്ക് മുഴുവനും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുഴുവനും ചൊല്ലാം. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീശാഃ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. നന്ദി, നമസ്കാരം.